ഓം നമ ശിവായ.
E S P paranormal അതീന്ദ്രിയം എന്ന ചാനലിലെ പുതിയൊരു സെഗ്മെന്റിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഉള്ളത് ഹരിപ്പാടിനടുത്തുള്ള മംഗലത്ത് തറവാടിലാണ്. ആയിരത്തിലേറെ വർഷങ്ങളായി ജ്യോതിഷ പാരമ്പര്യം പേറുന്ന ഒരു തറവാട്. അപ്പം അതിൻ്റെ ഇപ്പോഴത്തെ അനന്തര അവകാശിയായിരിക്കുന്ന ധാരാളം വൈദിക മാന്ത്രിക താന്ത്രിക കർമ്മങ്ങളിൽ തൻ്റെ പ്രാഗൽഭ്യം തെളിയിച്ച വളരെ പ്രശസ്തനായിട്ടുള്ള Mangalam Sanjayan അവരുടെ വീട്ടിലാണ്, അദ്ദേഹത്തിൻ്റെ അരികിലാണ്. അപ്പോൾ ഇവിടെ വന്നപ്പോൾ തന്നെ വളരെ വല്ലാത്തൊരു വൈബ്രേഷൻ ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിനെ ഈ തറവാടിനെ ചുറ്റിപ്പറ്റി തന്നെ ധാരാളം കഥകൾ പറയാനുണ്ട്, അല്ലെങ്കിൽ ധാരാളം എന്താ പറയുക നടന്ന സംഭവ വികാസങ്ങൾ പറയാനുണ്ട്. അപ്പോൾ ഈ ഒരു പേര് ശരിക്കും പറഞ്ഞാൽ കഴിഞ്ഞ ഒരു ആറ് മാസത്തിൽ കൂടുതലായിട്ട് ഇങ്ങനെ പല ആളുകളായിട്ട് എന്നോട് പറയുന്നൊരു പേരായിരുന്നു. അപ്പോൾ ഒടുവിൽ അദ്ദേഹം നേരിട്ട് എന്നെ വിളിക്കുകയായിരുന്നു. വിളിച്ചിട്ട് നാലഞ്ച് ആളുകൾ പറഞ്ഞ എന്താ പറയുക എൻ്റെ പേര് അല്ലെങ്കിൽ നമ്മുടെ ചാനലിനെ കുറിച്ച് പറഞ്ഞിട്ട് ഇതെല്ലാം ഒരാൾ തന്നെയാണോ എന്ന് ചോദിച്ചുകൊണ്ടാണ് അദ്ദേഹം എന്നെ വിളിച്ചത്. അപ്പോൾ ഇന്നെന്തായാലും ആ ദിവസം ഇന്നിവിടെ സംഭവിക്കുകയാണ്. അപ്പോൾ ഈ ഒരു നിമിഷം ഇങ്ങനെ സാധ്യമാക്കുന്നതിന് അറിയാവുന്നതും അറിഞ്ഞുകൂടാത്തതുമായ എല്ലാ നിമിത്തങ്ങൾക്കും സാദര പ്രണാമം അർപ്പിക്കുന്നു. അപ്പോൾ കൂടുതൽ വിവരങ്ങൾ അദ്ദേഹത്തിൽ നിന്ന് നമുക്ക് ചോദിച്ചറിയാം. അപ്പോൾ ഏറ്റവും ആദരവോടുകൂടി അദ്ദേഹത്തെ നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം ചെയ്യുന്നു. സ്വാഗതം.
നമസ്തേ.
നമസ്കാരം. നമസ്കാരം. അപ്പോൾ ഞാൻ തുടക്കത്തിൽ ചോദിക്കുന്നത് തന്നെ ഇതാണ്, ഈ ആയിരം വർഷത്തെ ഒരു പാരമ്പര്യം പിൻപറ്റുന്ന ഒരു കുടുംബമാണ് അങ്ങയുടേതെന്ന് പറഞ്ഞു. അപ്പോൾ ഇപ്പോഴീ തറവാട് തന്നെയാണോ ആയിരം വർഷമായിട്ട് നിലനിന്ന് പോരുന്നത്?
ആ ഇത് ഇപ്പോഴിത് തെക്കിന് നിന്ന തെക്ക് വശത്ത് വേറെ ബിൽഡിങ്ങിൽ നിന്ന ഭാഗമാണ്.
ഉം.
കുടുംബം അപ്പുറത്തായിട്ടാണ് നാലുകെട്ട് നിന്നത്.
ഉം. ഉം.
നാലുകെട്ടിന് രണ്ടായിരത്തി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിലാണ് അതിനെക്കുറിച്ച് കുറച്ച് കണക്കുകളൊക്കെ നോക്കിയപ്പോൾ അന്ന് തന്നെ അത് തൊള്ളായിരത്തി എൺപത്തിരണ്ട് വർഷം പഴക്കം വന്നു.
ഓ.
തൊള്ളായിരത്തി എൺപത്തിരണ്ട് വർഷം കഴിഞ്ഞു എന്നാണ് അതിൻ്റെ കണക്ക്.
ഉം.
പിന്നെ അതൊരു പുതുക്കി പണിഞ്ഞ വർഷമായിട്ട് ഒരു കലിസംഖ്യ പറയുന്ന കുക്കുടക്കോടി ചുട്ടു എന്ന് പറഞ്ഞൊരു കണക്ക് പറയുന്നുണ്ട്. അത് അത് കൂട്ടുമ്പോൾ ഇത്ര വർഷമായി പുതുക്കി പണിഞ്ഞിട്ട് എന്നിട്ട് ഒരു കാര്യമുണ്ട് അങ്ങനെ.
ഉം. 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 ഉം.
പിന്നെ ഈ കുടുംബത്തിലെ മൂന്ന് തലമുറയ്ക്ക് മുമ്പ് വരെയുള്ളവർ ഒരുപാട് കഴിഞ്ഞ എല്ലാ തലമുറകളും വൈദ്യവും ജ്യോതിഷവും മാന്ത്രികം, ഇന്ദ്രജാലം, മഹേന്ദ്രജാലം, ചാത്തൻ സേവ ഇതൊക്കെ ഉണ്ടായിരുന്നു.
ഓ.
അപ്പോൾ ചാത്തൻ സേവയൊക്കെ നിന്നുപോയി. തെക്കൻ കേരളത്തിൽ ചാത്തൻ സേവയുള്ള കുടുംബമായിരുന്നു.
ഉം.
അപ്പോൾ അതിൻ്റേതായ നെഗറ്റീവ് വൈബ് വന്ന്, ആ നെഗറ്റീവ് എനർജി, അതിന് കാരണമായിട്ട് എൻ്റെ മുൻഗാമികൾ പറഞ്ഞു കേട്ടിട്ടുള്ളത്, ഈ ഇപ്പോൾ ഭക്ഷണം അധികം വന്നു കഴിഞ്ഞാൽ പിറ്റേ ദിവസം രാവിലെ എഴുന്നേറ്റ് വരുമ്പോൾ പഴങ്കഞ്ഞി ഇരിക്കുന്നെങ്കിൽ മക്കളെ ഈ പഴങ്കഞ്ഞി ഇരിക്കുന്നു എന്ന് അന്നത്തെ അമ്മ പറയുമ്പോൾ ഏത് കിളി വന്ന് ഭക്ഷിക്കണം എന്ന് ചോദിക്കുമെന്ന് പറയും.
ഉം. ഉം. ഉം.
അപ്പോൾ ആ കിളിയെ വിളിച്ചു വരുത്തിയ കിഴക്ക് ഈ കിണ്ടിയിൽ കുറച്ച് വെള്ളം എടുത്തിട്ട് ജപിച്ചെറിയുമ്പോൾ ആ കിളി വന്ന് ഭക്ഷിക്കുമെന്നാണ് പറയുന്നത്. അപ്പോൾ ഒരിക്കലും ചോറ് കഴിക്കാത്ത കിളിയായിരിക്കും ആ അമ്മ പറയുന്നെങ്കിൽ അന്ന് ആ കിളിയാണ് വന്ന് കഴിക്കുന്നത്.
ഉം. ഓ.
അപ്പം നമ്മൾക്ക് ഒരിക്കലും ഒരാൾക്കില്ലാത്ത വാസനയിലേക്ക് അവരുടെ ജീവിതശൈലിയിലേക്ക് നമ്മൾ നയിക്കുന്നത് മനുഷ്യന്റെ കാര്യത്തിലും അത് ദോഷമാണ്. ഈ വശ്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ പറയാറുണ്ടല്ലോ, ഈ സ്ത്രീ വശ്യം പുരുഷ വശ്യം എന്നൊക്കെ പറഞ്ഞ് വശ്യം ചെയ്യുമ്പോഴും ഇതുപോലെ ആഗ്രഹമില്ലാത്ത ഒരാളിനെ നമ്മളിലേക്ക് ആകർഷിക്കുക എന്ന് പറയുന്നത് ഏറ്റവും വലിയ തെറ്റ്.
ഉം. ഉം ഉം ഉം.
ഇത് തന്നെ മറ്റ് ജീവജാലങ്ങളിലും ബാധകമാണ്.
ഉം ഉം.
അങ്ങനെയൊക്കെ ചെയ്തിട്ടാണ് ഇത് നശിച്ചതെന്ന് പറയുന്നേക്കാം.
ഓ.
അങ്ങനെ ചാത്തൻ സേവ അക്കാലയളവിൽ നിന്നുപോയി.
ഉം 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 ഉം.
അത് ഏകദേശം ഒരു ആയിരത്തി തൊള്ളായിരത്തി പത്ത് വരെയൊക്കെ ഉണ്ട്, ആയിരത്തി തൊള്ളായിരം ആ സമയം വരെയൊക്കെ ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത്.
പറയുന്നു. ആ.
എല്ലാ അവസാനം കെട്ടടങ്ങി. പിന്നെ വിഷചികിത്സ ഉണ്ടായിരുന്നു, അതിൻ്റെ പോയി.
ഉം ഉം.
പിന്നെ ബാലചികിത്സയ്ക്ക് പ്രത്യേക ആളുകൾ, ഓരോരുത്തരും ഓരോ ചികിത്സ, എട്ട് പത്ത് പേര്, ഇരുപത്തിനാല് പേരാണല്ലോ ഒരു നാലുകെട്ടിൽ പൊതുവെ.
ഉം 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 ഉം. അതെ അതെ അതെ.
നാൽപ്പത് പേരാകുമ്പോഴാണ് അടുത്ത വീട് വെച്ച് മാറുന്നത്.
ഉം ഉം.
നാൽപ്പത് പേരാകുമ്പോൾ നമ്മൾ അടുത്ത വീട് വെക്കണം എന്നാണ്.
ഓ ഓ. ആ ഹാ ഹാ.
ഏറ്റവും കുറഞ്ഞ പക്ഷെ ഒരു ഇരുപത് നാലുകെട്ടില് ഇരുപത്തിനാല് പേരുള്ളതാണ് അഭിമാനം പണ്ട് കാലത്ത്.
ഉം ഉം ഉം. ഉം ഉം.
അപ്പൊ അതിന് തെക്കേതെന്നും വടക്കേതെന്നും ചിലർ തെക്കിനിയെന്നും വടക്കിനിയെന്നും പറയും.
തെക്കിനിന്നും വടക്കിനിയും. ഉം.
അങ്ങനെ ബിൽഡിംഗ് ആണ് അത് ഇവിടെ ഉണ്ടായിരുന്നു. പന്ത്രണ്ട് മുറിയുള്ളത് പുരുഷന്മാർക്കും അപ്പുറത്ത് പന്ത്രണ്ട് മുറി മുറിയുള്ളത് സ്ത്രീകൾക്കും വേറെ ഉണ്ടായിരുന്നു.
ഉം ഉം. ഉം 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 ഉം.
ഇപ്പം മാസമുറ കാലത്ത് ഗർഭാവസ്ഥയിലൊക്കെ താമസിക്കേണ്ടതിനൊക്കെ സ്ത്രീകൾക്ക് വടക്ക് വശത്തും പുരുഷന്മാർക്ക് നാലുകെട്ടിന്റെ തെക്ക് വശത്തുമായിട്ട് പ്രത്യേകം കെട്ടിടം ഉണ്ടായിരുന്നു.
ഉം ഉം ഉം. അപ്പൊ ആദ്യം പറഞ്ഞ ഈ എന്താണ് കുക്കുട കോടി അല്ലേ? ആ, അതെന്താണ്, അതിനെ കുറിച്ചൊന്ന് പറയാമോ? എന്താണത്?
കലിസംഖ്യ കടപയാദി ന്യായം അനുസരിച്ച് ഇപ്പോൾ ആയുരാരോഗ്യ സൗഖ്യം എന്ന് മേൽപ്പത്തൂർ നാരായണ ഭട്ടതിരിപ്പാട് നാരായണീയത്തിൽ എഴുതി വെച്ചിരിക്കുന്ന അദ്ദേഹം എഴുതിയ വർഷമാണ്.
ഉം. ഉം. ഉം.
അതുപോലെ അങ്ങനെ വരികളാക്കി സംഖ്യകളാക്കി വയ്ക്കുന്ന ഒരു കാര്യമുണ്ടല്ലോ.
ഉം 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 ഉം.
അതിലേറ്റവും എളുപ്പമുള്ള ഉദാഹരണമാണ് ഈ ആയുരാരോഗ്യ സൗഖ്യം. അത് അദ്ദേഹം എഴുതിയ വർഷം എഴുതി വെച്ചിരിക്കും.
അതെ അതെ അതെ. ഉം. ഉം.
അങ്ങനെ പഴയ കാലത്ത് ഇത് മറന്നു പോകാതിരിക്കാൻ വേണ്ടി കടവയാദി ന്യായം അനുസരിച്ചൊക്കെ അങ്ങനെ ഓരോന്ന് എഴുതി വെക്കും.
ഉം.
അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട് ഇവിടെ തന്നെ.
ഉം ഉം. ഉം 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 ഉം. ഉം ഉം.
പിന്നെ ഇതിൻ്റെ കുറച്ചൊരു നാശോന്മുഖത ഈ കായംകുളം രാജവംശത്തിന്റെ വര നാശത്തോടു കൂടിയൊക്കെ ഈ ദേശങ്ങളിലുള്ള പ്രമുഖർക്കെല്ലാം കുറച്ച് നാശം വരാൻ തുടങ്ങിയ കാലത്തെ കുറേ ക്ഷീണമായിരുന്നു.
അതെ അതെ അതെ.
പിന്നീട് ഇവിടത്തേക്ക് മറ്റ് ദേശവാസികൾ കൂടുതൽ എത്തിയതിനാൽ തദ്ദേശവാസികളുടെ പ്രാമുഖ്യം പടിപടി പടിയായിട്ട് കുറഞ്ഞ് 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 ഏകദേശം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതുകളൊക്കെ ആയപ്പോഴേക്ക് വലിയ ക്ഷീണാവസ്ഥയിലേക്ക് പ്രാചീന കുടുംബങ്ങളെല്ലാം എത്തി.
ഉം ഉം ഉം.
പിന്നെ പിൽക്കാലത്ത് ആധുനിക വിദ്യാഭ്യാസവും അതിലൂടെ കിട്ടിയ പണവും ഒക്കെ കൊണ്ട് പിന്നെ ശോഭിച്ചു വന്നവരാ കാണുന്ന പഴയ പ്രാചീന കുടുംബക്കാർ.
ഉം ഉം.
ഇപ്പോൾ കാണുന്ന ദേശ ദേശവാസികളിൽ ഭൂരിപക്ഷവും തിരുവിതാംകൂർ ആയതിനു ശേഷം വന്നവരുടെ, ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ആറിൽ തിരുവിതാംകൂർ ആയതിനു ശേഷം വന്നവരുടെയും പിന്നെ ടിപ്പു സുൽത്താന്റെ പടയോട്ട കാലത്ത് എത്തിയവരുടെയും ഒക്കെയാണ്.
ഉം. ഉം. ഉം.
അങ്ങനെ രണ്ട് മൂന്ന് ലഹള മലബാറിൽ നടന്നു, രണ്ട് ലഹള, അതിൽ വന്നവരൊത്തിരിയാണ്.
ഉം. ഉം. ഉം.
അങ്ങനെയുള്ളവർ പിന്നെ തമിഴ്നാട്ടിൽ നിന്ന് തിരുവിതാംകൂറുകാർ കുടിയേറ്റി താമസി തിരുവിതാംകൂർ രാജാക്കന്മാരെ കൊണ്ടുവന്ന് താമസിപ്പിച്ചവരും ഒക്കെ ആയപ്പോൾ നമ്മളുടെ ഈ ദേശത്തിലെ പ്രധാന കുടുംബങ്ങളുടെ എല്ലാം മഹിമ കുറച്ചൊന്ന് മങ്ങാൻ തുടങ്ങി.
ഉം. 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 മഹിമയും തനിമയും.
ആ അതെ അതെ, അങ്ങനെ വന്നെങ്കിലും നമ്മളെല്ലാം ഇത്രയും കാലം ഇതെല്ലാം ഇവണ്ണം സൂക്ഷിക്കുന്നു.
ഉം. അതെ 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 സംരക്ഷിച്ച്. അതെ അതെ അതെ. അപ്പൊ ഈ കപടയാദി സംഖ്യ എന്ന് പറയുമ്പോൾ അതിനകത്ത് ഈ മാർത്താണ്ഡവർമ്മ വളരെ കാര്യമായിട്ട് അത് ഉപയോഗിച്ചിരുന്നു കേട്ടിട്ടുണ്ട്.
അത് മൂലഭദ്ര എന്ന് പറയുന്നത് വേറെ, അത് അത് വേറെ, ഇത് വേറെ.
മൂലഭദ്രാദി ഭാഷയാണല്ലേ? ആ ശരി ശരി. ആ മറ്റേ ആഗോഖ ഗോഖ ചെയ്യാന്ന് പറഞ്ഞ മന്ത്രം, ആ ഒരു ശ്ലോകം വരുന്നതല്ലേ അത് മൂലഭദ്ര ഭാഷ.
ആ അതെ അതെ, മൂലഭദ്രയാ.
ഉം. അപ്പൊ ഇതിന്റെ പഴക്കം എന്ന് പറഞ്ഞാൽ ഇതിനേക്കാളും മുമ്പുള്ളതാണ് ഈ കപടയാദി.
അത് പണ്ട് കാലത്തെ ഉള്ളതല്ലേ, വളരെ പ്രാചീനമായ കാര്യം.
ഉം ഉം. ഉം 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 ഉം.
ആ അപ്പോൾ അത് അങ്ങനെ ഈ പുരാതനമായിട്ടുള്ള കാര്യങ്ങളെല്ലാം പണ്ട് സൂക്ഷിച്ചിരുന്ന അങ്ങനെയുള്ള സംഖ്യകളെ അക്കങ്ങളാക്കി സൂക്ഷിക്കുക.
അതെ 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 അതെ. ഉം ഉം.
പിന്നെ ചില ക്ഷേത്രങ്ങളിലൊക്കെ ചെല്ലുമ്പോൾ ചുവരലുകളിൽ ചുവരിലൊക്കെ എഴുതി വെച്ചിട്ടുണ്ടല്ലോ, വട്ടെഴുത്തിലൂടെയും കോലെഴുത്തിലൂടെയൊക്കെ അങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട്.
ഉം. ഉം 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 ഉം.
അതിനുശേഷം പുതിയ മലയാളത്തിലെ പിന്നീടുള്ള മലയാള അക്ഷരം വന്നപ്പോൾ അങ്ങനെയും എഴുതിയതുമുണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്. ആ, അപ്പൊ ഈ വീട്ടില് ആ, സാധാരണയായിട്ട് ചില വീടുകളിൽ നമ്മൾ വെച്ചുപൂജ ആരാധന എന്നൊക്കെ പറയുന്ന ആ, സംഗതികളൊക്കെ ഉണ്ട്. ഭരദേവതാ സങ്കല്പങ്ങൾ കേട്ടിട്ടുണ്ട്. അപ്പൊ ഇവിടുത്തെ ഭരദേവത എങ്ങനെയാണ്? അതുപോലെ തന്നെ മറ്റുള്ള വച്ചാരാധനകൾ എന്തൊക്കെയാണ് സാമ്പ്രദായികമായി തുടർന്ന് വരുന്നത്?
ഇവിടെ നമ്മൾക്കിവിടെ ഈ ഈ കാണുന്ന ഒരു സമാധി മണ്ഡപമാണ്.
ഉം.
കേരളത്തിൽ മൂന്നോ നാലോ ഉള്ളു എന്നാണ് അറിവ്.
ഉം ഉം.
അത് എന്ന് വെച്ചാൽ കൃത്യമായിട്ട് മാസങ്ങൾക്ക് മുമ്പ് തന്നെ മരണ അല്ലെങ്കിൽ സമാധിയാകുന്ന ദിവസം എല്ലാവരെയും അറിയിച്ചുകൊണ്ട് ആ ദിവസം സദ്യ നടത്തി കൃത്യസമയത്ത് കൃത്യമായ സ്ഥാനം നോക്കി ചതുരത്തിൽ സമചതുരത്തിൽ കുഴിച്ച കുഴിയിൽ ഇറങ്ങിയിരുന്ന് സമാധിയാകുന്ന ഒരു സംഭവം, അങ്ങനെയുള്ള ഒരാളാണ്.
ഉം. ഉം ഉം. ഉം.
അത് അങ്ങനെ വരുന്ന മിക്കവാറും ഉത്തര നക്ഷത്രത്തിലായിരിക്കും എന്നാണ്.
ഉം ഉം ഉം.
നേരത്തെ തന്നെ അറിയിച്ച് എല്ലാവർക്കും സദ്യ കൊടുത്ത് യാത്ര പറഞ്ഞ് കുഴിയിലേക്ക് ഇറങ്ങി.
ഉം.
അത് അങ്ങനെ ഒരെണ്ണം ചടയമംഗലത്തും ഉണ്ട് എന്ന് എൻ്റെ അറിവുണ്ട്.
ഉം.
അപ്പൊ ഇതിപ്പോ അങ്ങനെയുള്ള ഒരെണ്ണമാണ്.
സദാനന്ദപുരമാണോ നിങ്ങൾ ഉദ്ദേശിച്ചത്?
അല്ല, ചടയമംഗലത്ത് ആ അതല്ല അതല്ല ഇതല്ല, അത് അതിലൊക്കെ നൂറ്റ് സദാനന്ദപുരം കുറച്ചു കാലമല്ലേ ആയി.
അത് തന്നെ ചടയമംഗലം കൊട്ടാരക്കര ഭാഗത്തൊരു സദാനന്ദപുരം. അതല്ല. ആ ആ ആ, ആ.
ഇത് നൂറ്റാണ്ടുകൾക്കപ്പുറത്തേക്ക് പോകുന്ന സംഭവങ്ങളാണ്.
ഉം ഉം ഉം.
അങ്ങനെ പലതും കേരളത്തിൽ ഉണ്ടായിരുന്നതും വടക്കൻ കേരളത്തിലൊക്കെ ഉണ്ടായിരുന്ന ഒത്തിരിയൊക്കെ നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടെന്ന് പറയുന്നേക്കാം.
ഉം ഉം ഉം.
ആയിരത്തി എണ്ണൂറുകൾ തൊട്ടൊരു ശോഷിപ്പുണ്ടായിട്ടുണ്ട്.
അതെ അതെ അതെ
ആ അതിന് നമ്മൾ ആ ആ ശോഷിപ്പുണ്ടാകുന്നതിന് മുമ്പുള്ള കഥകളാണ് ഇതെല്ലാം.
അതെ. ഉം.
പിന്നെ ഈ ആത്മീയമായ കാര്യങ്ങളും തെറ്റായ പല വിധത്തിലുള്ള ആചാരങ്ങളും സങ്കല്പങ്ങളും ഒക്കെ വേദാന്തത്തിന് തന്നെ പലതരത്തിലുള്ള ദുർവ്യാഖ്യാനങ്ങളും ഒക്കെ വന്ന് ക്രിയേറ്റിവിറ്റിയെ നശിപ്പിക്കുന്ന തരത്തിലേക്കൊക്കെ വ്യാഖ്യാനിക്കപ്പെടുന്നതിനൊക്കെ മുമ്പുള്ള കാലത്തെ സിദ്ധയോഗികളും ഒക്കെയാണ് ഇവരൊക്കെ. അപ്പോൾ അതിനെക്കുറിച്ച് അങ്ങനെയാണ് ഞാൻ ഇതിന് അഞ്ഞൂറിൽ പരം വർഷം പഴക്കമുണ്ടെന്നാണ് പറയുന്നത് പറയുന്നത് അതിൽ പറയുന്നതല്ല അതിൻ്റെ കണക്കുകൾ.
ഉം ഉം ഉം. ഇപ്പൊ ഇവിടുത്തെ സമാധി മണ്ഡപത്തിന് എത്ര? ഉം ഉം ഉം. ഉം.
അതിൽ അഞ്ഞൂറ്റി എഴുപതായെന്നൊരു കണക്കുണ്ട്, അതല്ല അതിനപ്പുറം ഉണ്ട് അഞ്ഞൂറ്റി ഇരുപതേ ഉള്ളൂ എന്നൊക്കെ പറയാം. അപ്പൊ അങ്ങനെയൊക്കെ ഓരോന്ന് പറയുന്നുണ്ട്.
ഉം ഉം. ഉം ഉം.
അപ്പൊ ഞങ്ങളുടെ മുൻഗാമി തന്നെ
ഉം. അദ്ദേഹത്തിന്റെ പേരോ അങ്ങനെയുള്ള ഡീറ്റെയിൽസ് എന്തെങ്കിലും അവൈലബിൾ ആണോ?
ആ പേ മംഗലത്ത് യോഗിന്നേ അറിയുന്നുള്ളൂ.
അറിയുന്നു.
വേറെ ഏതൊക്കെ പേര്, നീലകണ്ഠനോ വേറെ എന്തൊക്കെയോ പേരുകൾ ഇങ്ങനെ പറയുന്നുണ്ട്.
ഉം.
അതിനെക്കുറിച്ചൊരു വ്യക്തതയില്ല.
ഉം.
ഇനിയും പഴയ രേഖകളൊക്കെ കുറേയും കൂടെ പരിശോധിച്ചാൽ അത് കണ്ടെത്തിയേക്കാം എന്നുള്ളതാണ്.
ഉം. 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 ഉം.
ഇവിടുത്തെ പ്രത്യേകത മുകളിലായിട്ട് ഇങ്ങനെ ഓരോ പാറകൾ വെച്ചിരിക്കുക.
ഉം. ഉം.
ആ സമാധിയുടെ മുകളിൽ ഓരോ പാറ വയ്ക്കുക. ഓരോരുത്തരും മരിക്കുമ്പോൾ ഒരു പാറ വയ്ക്കണം.
ഓ.
ആ ആ പാറ അവരുടെ സങ്കല്പം. ഏത് തരത്തിൽ മരിച്ചാലും ഇവിടെ നിന്നും ആവാഹിച്ചു കൊണ്ടുപോയി അങ്ങനെയുള്ളതൊന്നും ചെയ്യത്തില്ല.
ഉം. ഉം. ഉം.
ഇവിടെ ഓരോ പാറകളിങ്ങനെ വെക്കും.
ഉം.
അപ്പോഴെൻ്റെ ഓർമ്മയിൽ കുറേ പൊക്കം ഉണ്ടായിരുന്നു, താഴ്ന്നു, അകം പൊള്ളയല്ലേ, താഴ്ന്നു വരികയാണ്.
അതെ അതെ അതെ. ഉം.
പിന്നെ രണ്ടായിരത്തി പതിനെട്ടിലെ ആ വലിയ വെള്ളപ്പൊക്കം, ഡാമുകളെല്ലാം തുറന്നുള്ള വെള്ളം വന്നപ്പോഴും ഇവിടെയൊക്കെ കുറച്ചൊന്ന് വെള്ളം കയറിയിട്ടുണ്ട്.
ഉം.
അല്ലാതെ ഇവിടെ വെള്ളം അങ്ങനെ വന്ന് ശല്യം ചെയ്തിട്ടില്ല.
ഉം.
അപ്പോഴ് അവിടെയൊക്കെ നമ്മൾ അത്രയും പരിശുദ്ധമായി തന്നെ സൂക്ഷിക്കുക.
ഉം. ഉം.
വിഗ്രഹമല്ലല്ലോ ഇളക്കിക്കൊണ്ട് പോകാൻ.
അതെ.
അതുകൊണ്ട് ആ ഒരു തരത്തിൽ നമുക്ക് ആ വെള്ളപ്പൊക്ക കാലത്തിനെ അങ്ങനെ നോക്കി നിൽക്കാനേ കഴിഞ്ഞുള്ളൂ.
ഉം.
ഇപ്പോഴും നമ്മൾ എല്ലാ ദിവസവും രാവിലെയും വൈകിട്ടും വിളക്ക് കൊളുത്തുന്നുണ്ട്. വളരെ ശക്തിമത്താണ്. ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മൾ പ്രതികൂലമായ അധാർമികമായ കാര്യങ്ങളൊന്നും സങ്കല്പിക്കാൻ പാടില്ല.
ഉം. ഉം.
അങ്ങനെ ആര് സങ്കല്പിച്ചാലും നശിക്കും. ഇതിൻ്റെ ഒരു വീഡിയോ ഓർക്കാപ്പുറത്തൊരു നാലഞ്ച് അഞ്ചാറ് മാസം മുമ്പ് വേറൊരു യുവാവ് വന്ന് ചെയ്തിരുന്നു.
ഉം. ഉം.
അന്ന് ഞാനും പ്രത്യേകം പറഞ്ഞിരുന്നു, ഇത് ഞാൻ കൂടുതൽ പബ്ലിസിറ്റി കൊടുക്കാതിരുന്നതിൻ്റെ കാര്യം. അയാളൊരു ദിവസം വന്ന് ചോദിച്ചു, ഞാൻ സമ്മതിച്ചു.
ഉം.
കൊടുക്കാതിരുന്നതിൻ്റെ കാര്യം, ഇത് മറ്റ് ക്ഷേത്രങ്ങളൊക്കെ കാണുന്നത് പോലെ വന്നിട്ട് മറ്റുള്ളവർക്ക് ദോഷം വരുന്ന രീതിയിലുള്ള ആഗ്രഹ പൂർത്തീകരണത്തിന് വേണ്ടിയുള്ള പ്രാർത്ഥനയൊന്നും പാടില്ല.
അതെ അതെ അതെ. ഉം.
മറ്റുള്ളവർക്കൊരു നാശം വരുത്തുന്ന യാതൊരുവിധ കാര്യങ്ങളും സങ്കല്പിക്കാനോ പാടില്ല.
ഉം.
അങ്ങനെ വന്നിട്ട് എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, ആ വീഡിയോയിൽ അത് പ്രത്യേകം പറയുന്നുണ്ട്, അത് വന്നാൽ അത് എല്ലാം നശിക്കുമെന്ന് പറഞ്ഞിട്ടും പത്തനംതിട്ട ജില്ലയിൽ നിന്നോ മറ്റൊരു ഒരു അധ്യാപിക മറ്റോ ആണെന്ന് തോന്നുന്നു, അവരുടെ എന്തോ ഒരു കാര്യത്തിന് വേണ്ടി ഇവിടെ വന്നിട്ട് അവരുടെ ദൂരെ നിന്ന് വരുന്നപ്പോഴേ വന്നപ്പോഴേ എനിക്ക് മനസ്സിലായി ഇത് ശരിയായ ഒരു ആഗ്രഹത്തിന് വേണ്ടിയുള്ള വരവല്ല. എന്നോട് പറഞ്ഞു ഇതിങ്ങനെ.
ഉം. ഉം.
അപ്പോഴാ പറയുന്നത് അവർക്ക് മരുമകനും മകളും എല്ലാം അവരുടെ വീട്ടിൽ വന്ന് താമസമാണ്, അവരുടെ എല്ലാ സ്വത്തുക്കളും ഒക്കെ അവിടെ പോയാലും വേണ്ടില്ല, ഒന്നും വേണ്ടില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്.
ഓ.
അപ്പോൾ അത് വളരെ സൂക്ഷ്മമായിട്ട് കേട്ടിട്ട് സമ്പൂർണ്ണമായിട്ടും അധാർമികമാണ്.
ഉം. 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 ഉം.
ഞാൻ പറഞ്ഞു ഇതിനൊക്കെ കൊണ്ടുവന്ന് ഇവിടെ മാല ചാർത്താനോ ഒന്നും പാടില്ല.
ഉം.
എണ്ണ കൊളു എണ്ണ ഒഴിച്ച് വിളക്ക് കൊളുത്തുക, മാല ചാർത്തുക, ഇതൊക്കെയാണ് അതിന് വേണ്ടുന്നത്.
ഉം. ഉം.
അല്ലാതെ വലിയ കാര്യങ്ങളൊന്നും അതിനു വേണ്ടിയില്ല. പ്രാർത്ഥിച്ചിട്ട് പോവുക, അപ്പോൾ നടക്കും.
ഉം. ഉം. ഉം.
പക്ഷെ ഇങ്ങനെ ചെയ്താൽ നിങ്ങൾക്ക് നാശം വരും.
ഉം. ഉം.
ചിലപ്പോൾ ഒരു ആ ബന്ധവും പോകും, നിങ്ങളുടെ ഈ ഇതുവരെയുള്ളത് എല്ലാമേ പോകും.
ഉം. ഉം.
അതുകൊണ്ട് അങ്ങനെയുള്ള കാര്യം ചെയ്യരുതെന്ന് ഞാൻ പറഞ്ഞു. പക്ഷേ ആ വീഡിയോയിൽ ഞാൻ എടുത്ത് പറഞ്ഞിരുന്നു, ഇങ്ങനെയുള്ള നെഗറ്റീവായിട്ടുള്ള അധാർമികമായ കാര്യങ്ങളെ ആഗ്രഹിച്ചുകൊണ്ട് ഇവിടെ ഒന്നും സങ്കല്പിക്കാനോ പ്രാർത്ഥിക്കാനോ പാടില്ല.
പാടില്ല.
ആ ഒരു കാരണം ഇത് ഈ കുടുംബത്തിൽ തന്നെ ജനിച്ചവർ പലരും അത്തരത്തിൽ ഇതിനെ ഉപയോഗിക്കാൻ ശ്രമിച്ചിട്ട് അവരുമൊക്കെ നശിച്ചു.
ഉം. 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 ഉം.
അവർക്കെല്ലാം അങ്ങനെ തന്നെ വരും, ഇനിയും വന്നുകൊണ്ടുമിരിക്കും.
ഉം.
അത് ആ ഒരു കുഴപ്പം ഇവിടെയുണ്ട്.
ഉം ഉം ഉം.
നമ്മൾക്ക് വെറുതെ വന്നൊന്ന് പ്രാർത്ഥിക്കാൻ ഒക്കുന്നതല്ല.
അതെ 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 അതെ. അപ്പോൾ ഈ അഞ്ഞൂറ് വർഷത്തിന് ശേഷം പിന്നെ സമാധികൾ ഉണ്ടായിട്ടുണ്ടോ?
അങ്ങനെ ഒരു കാര്യം ഇല്ല ഇല്ല ഇല്ല.
ഇല്ല.
അങ്ങനെ പറയുകയാണെങ്കിൽ ഈ അടുത്ത കാലത്ത് രണ്ടു വർഷം മുമ്പ് അമ്മ മരിച്ചത് ഇരുന്നാണ് മരിച്ചത്.
ഓ ശരി. ഉം.
അമ്മ കസേരയിൽ ഇരുന്നിട്ട്, ഞാൻ ആ കസേരയിലാണ് ഇപ്പോഴും അമ്മയുടെ ഫോട്ടോ വെച്ചിട്ട് മാലയൊക്കെ ചാർത്തിയൊക്കെ വയ്ക്കുന്നത്.
ഉം ഉം ഉം. ഉം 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 ഉം. ഉം ഉം ഉം.
അമ്മയുടെ ഫോട്ടോ അങ്ങനെ തന്നെ ഇരുന്ന് മരിച്ച കസേരയിൽ തന്നെ അങ്ങനെ വെച്ചിരിക്കുക, അമ്മ ഇരിക്കുന്ന രീതിയിൽ
ഉം ഉം ഉം. ഉം. ഉം.
നേരിയതൊക്കെ പുതപ്പിച്ചൊക്കെ ഇങ്ങനെ ഇരുത്തിയിരിക്കുക. അപ്പോൾ ആ സങ്കല്പം അമ്മ അങ്ങനെയാണെങ്കിൽ അതിനെ നമുക്ക് അങ്ങനെ പറയണം.
അതെ അതെ.
ഇന്ന് അങ്ങനെ പോലും സംഭവിക്കുന്നില്ലല്ലോ.
ഉം. അതെ അതെ.
കിടന്ന് മരിച്ചിട്ടും അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ മരിച്ചതിനെ അതിനെ സമാധി എന്ന് വിളിക്കുന്ന ഒരു രീതിയിലേക്ക്.
ഉം ഉം.
സമാധിക്ക് പല അർത്ഥങ്ങളുണ്ട്.
ഉം ഉം ഉം.
അതിലെ ഓരർത്ഥമായിട്ട് നമ്മൾ കൂട്ടുന്നത് ഇരുന്ന് മരിക്കുന്നതിനെ സമാധി എന്ന് പറയുന്നു.
ഉം ഉം ഉം.
പക്ഷേ അതൊരു ശൈവ സിദ്ധ സങ്കല്പങ്ങൾ തമിഴ്നാട്ടിൽ നിന്ന് കേരളത്തിലേക്ക് കുടിയേറിയപ്പോഴുണ്ടായ ചില നിർവചന വ്യതിയാനങ്ങളാണ് അതൊക്കെ.
അതെ അതെ.
അതിനു മുമ്പ് നമ്മൾ ഈ സമാധിക്ക് പലതരങ്ങൾ, വിഷയാനുബന്ധമായ സമാധി, നിർവികൽപ്പ സമാധി, ബ്രഹ്മകർമ്മ സമാധി, ഇങ്ങനെയൊക്കെയുള്ളതാണ് നമ്മൾ പറഞ്ഞിരുന്നത്.
ഉം. ഉം. ഉം ഉം.
അതാണ് അതിൻ്റെതായ ശരിയായൊരു ഭാഷ്യം.
ഉം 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 ഉം.
പക്ഷെ പിന്നീട് വന്ന ഒരു രീതിയാണ് സമാധിയാകുക എന്ന് വെച്ചാൽ ഇങ്ങനെ ഇരുന്ന് മരിക്കുക.
ഉം. ഉം.
അപ്പൊ യോഗികളൊക്കെ അങ്ങനെ മരിച്ചാൽ അതിനെ സമാധി എന്ന് പറയും. ഇപ്പം കാവ്യ ഉടുത്തവരോ അല്ലെങ്കിൽ അങ്ങനെ ആളുകളുടെ മുന്നിൽ ധാരണയുള്ളവരൊക്കെ എങ്ങനെ മരിച്ചാൽ അതിനെ സമാധി എന്ന് വിളിക്കുന്നതാണ്.
അതെ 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 അതെ.
അങ്ങനെ അങ്ങ് ഇരുത്തുകയും ചെയ്യും.
ഉം ഉം ഉം. സമ്മ സമ്മിക്കായുള്ള ധീ എന്നുള്ള അർത്ഥത്തിൽ അങ്ങനെ പറഞ്ഞ് അങ്ങനെ പറ അങ്ങനെയാണെങ്കിൽ ഓക്കെ.
അങ്ങനെയാണെങ്കിൽ ഒക്കില്ലല്ലോ, അപ്പൊ ഒന്നും ഒക്കുകയില്ലല്ലോ.
ആ, ആ, ആ.
അപ്പൊ സമാധിയുടെ പദാനുബന്ധ പദസൂക്ഷ്മമായ അർത്ഥം വെച്ച് നോക്കുമ്പോൾ നമുക്ക്
ഉം. ഒരുപക്ഷെ ആദിമകാലത്തൊക്കെ ആയവരങ്ങനെ ആയിരിക്കാം അല്ലേ? ഒരു പക്ഷെ അവര് ആ ഒരു ശരിയായുള്ള രീതിയിൽ.
തീർച്ചയായിട്ടും ആയിരിക്കും.
ഉം ഉം ഉം.
മാത്രമല്ല ഈ പുരാതന കാലത്തിന്റെ സൂക്ഷ്മമായ എല്ലാ വശങ്ങളും നഷ്ടപ്പെട്ട ഒരു സമൂഹമല്ലേ.
അതെ അതെ.
ഇപ്പം നമ്മൾ ഈ ഭാരതീയത എന്ന് വാക്കാൽ പറയാമെന്നുള്ളതല്ല, ഭാരതീയത എങ്ങും അങ്ങനെ നിഴലിക്കുന്നില്ലല്ലോ.
ഇല്ല ഇല്ല. ഉം.
അതിൻ്റെ ഈ ഓളം കണ്ടിട്ടാണ് ഇത് ഭാരതം എന്ന് പറഞ്ഞു പോകുന്നത്. അപ്പോൾ കാരണം സംസ്കൃത ഭാഷയിൽ ചിട്ടപ്പെടുത്തിയിരിക്കുന്ന ഏതൊരു വിഷയവും ഏതൊരു ഗ്രന്ഥവും എടുത്തു നോക്കിയാൽ അതിൻ്റെ സൂക്ഷ്മ തലങ്ങളിലേക്ക് പോകുമ്പോഴും അത് എത്രയോ കാലം പിടിക്കും.
ഉം ഉം ഉം.
ഇപ്പോൾ ബ്രഹ്മസൂത്ര ഭാഷ്യത്തിൻ്റെ ആദ്യത്തെ ഒരു വരി തന്നെ എത്രയോ പ്രാ ദിവസങ്ങൾ ചിലപ്പോൾ പറഞ്ഞു കൊടുത്താലായിരിക്കും മുന്നിലിരിക്കുന്നവർക്ക് മനസ്സിലാകുന്നത്.
അതെ അതെ. അതെ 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 അതെ.
അതുകൊണ്ട് വേദകാലഘട്ടത്തിലെ ചണ്ടാളന് തുല്യമാണ് ഇന്നത്തെ മഹാ മഹാനുഭാവനായ അല്ലെങ്കിൽ മഹാപണ്ഡിതനായിരിക്കുന്ന ഒരാളെന്ന് പറയേണ്ടതായിട്ട് വരും.
ഉം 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 ഉം. അതെ അതെ അതെ.
ഞാൻ തന്നെ ഏതോ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ട്.
ഉം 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 ഉം.
അങ്ങനെയാണ്. അപ്പോൾ അത്രയും സൂക്ഷ്മതയിൽ നിന്ന് കൂലങ്കഷമായി താഴേക്ക് പതിച്ചിരിക്കുന്ന ഒരു സമൂഹമാണിത്, ഓ നമ്മളുടെ ഭാരതം മുഴുവൻ.
ഉം. ഉം ഉം.
അങ്ങനെ നോക്കും അത്യപൂർവം കുറച്ച് മുന്നേ പോകുന്നു, അവരാണ് ഏറ്റവും വലിയ ശരിയെന്ന് വിചാരിച്ചിട്ട് പിന്നെയും കുറേ പേർ അവരുടെ പിന്നാലെ കൂടുന്നു.
അതെ അതെ അതെ. ഉം.
അപ്പോൾ പിന്നാലെ കൂടുന്നവർക്ക് ശരി കൂടുതൽ കാണാനൊക്കാത്തതിനാൽ കിട്ടിയ ശരിയാണ് മഹാശരിയെന്ന് ധരിച്ച് അതിൻ്റെ പിന്നാലെ പോകുന്നു എന്നല്ലേ പറയണ്ടു.
അതെ അതെ അതെ.
അതാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
അതും ശരിയാണെന്ന് പറയേണ്ടി വരും അല്ലേ? അപ്പൊ ഈ കേരളത്തിലെ അടുത്ത കാലത്ത് സമാധിയെ സംബന്ധിച്ചൊരു വലിയ വിവാദവും കോലാഹലങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. നെയ്യാറ്റിൻകര ഗോപൻ സ്വാമി എന്നുള്ള പേരിലൊരു സമാധിയുടെ ഒരു കേസ് വന്നായിരുന്നു. അപ്പൊ ശരിക്കും സമാധിയെക്കുറിച്ചുള്ള അങ്ങയുടെ കാഴ്ചപ്പാട് എന്താണ്? എന്താണ് അതിലുള്ള ആ, തയ്യാറെടുപ്പുകൾ, ആ, അല്ലെങ്കിൽ എന്തിനാണ് അത് ചെയ്യുന്നത് തുടങ്ങിയ കാര്യങ്ങളൊന്ന് വിശദമാക്കാമോ?
ഇപ്പൊ വേദാന്തത്തിന്റെ ഭാ വേദാന്തത്തിന്റെ ഭാവത്തിൽ നമ്മൾ അതിന്റെ സൂക്ഷ്മതയിൽ നോക്കുമ്പോൾ സദ്യോമുക്തിയുണ്ട്, വിദേഹമുക്തിയെക്കുറിച്ചും പറയുന്നുണ്ട്.
ഉം. ഉം.
ചില സന്യാസ സമ്പ്രദായങ്ങളിൽ വിദേഹമുക്തിക്കാണ് പ്രാധാന്യം കൊടുക്കുക.
ഉം.
ശരീരം നഷ്ടപ്പെട്ടു കഴിയുമ്പോഴാ മുക്തി ഉണ്ടാകുന്നതും അതുവരെ എത്രമാത്രം നമ്മൾ ബോധാതീതനാണെങ്കിൽ പോലും അതിനെ മുക്തിയായിട്ട് കൂട്ടാൻ പാടില്ല എന്നും, കാരണം പഞ്ചേന്ദ്രിയങ്ങളിൽ അധിഷ്ഠിതമായി ശരീരം പഞ്ചഭൂതാത്മകമായി തന്നെ നിലനിൽക്കുന്നു.
ഉം. ഉം. ഉം.
പഞ്ചഭൂതങ്ങളും പഞ്ചേന്ദ്രിയങ്ങളും ഇതിന്റെ കാരണം പഞ്ചഭൂതങ്ങൾ നിലനിർത്തുന്നു, അതിന്റെ കൂട്ടായ്മയാണ് ശരീരം, സ്ഥൂല ശരീരം, സൂക്ഷ്മ ശരീരം.
ഉം. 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 ഉം.
പിന്നെ പഞ്ച ഇന്ദ്രിയങ്ങൾ വഴി സർവ്വതും ഗ്രഹിച്ചുകൊണ്ടിരിക്കുന്നു.
ഉം.
ഇന്ദ്രിയാധിഷ്ഠിതമല്ലാത്ത അറിവും ഗ്രഹിക്കുന്നു, അതിനെ പരാവിദ്യ എന്ന് പറയുന്നു.
ഉം.
ബോധാതീതത്തിലേക്കുള്ള യാത്ര, ഇന്ദ്രിയങ്ങളിൽ അധിഷ്ഠിതമായ അറിവിലൂടെ ഇന്ദ്രിയാധിഷ്ഠിതമായ അറിവിലേക്കുള്ള യാത്ര നടത്തുന്നു.
ഉം.
അപ്പോൾ അതിൽ ഈ എന്താണോ ആ പൂർണ്ണതാബോധം അതിലെത്തിയിരിക്കുന്ന ആള് ആ മൈക്രോ സെക്കൻഡ്സിലെ ജീവിതത്തിലൂടെ നടന്നു പോകും.
ഉം.
അതുകൊണ്ടാണ് ഒരു ജ്ഞാനിക്കൊരു നിമിഷം ഒരു യുഗം പോലെയാണ്.
അതെ, നാരായണ ഗുരുദേവൻ പറഞ്ഞതുപോലെ.
അങ്ങനെ ഉള്ളവര് അപ്പോൾ അവിടെ സദ്യോമുക്തരായിരിക്കുന്നെങ്കിൽ അത് തന്നെയാണ് മഹാകാര്യം.
ഉം. ഉം. ഉം.
അവര് സമാധിയിലാണ്, ജ്ഞാനസമാധിയിൽ തുടരുകയാണ്.
ഉം. ഉം. ഉം.
പിന്നെ എന്താണ് ജ്ഞാനസമാധിയിലുള്ളവരാണോ അല്ലയോ, അതല്ലെങ്കിൽ ഈ ജ്ഞാനസമാധിയിലുള്ള വഴിത്താരയിൽ എവിടെ വരെ പോയി എത്തി നിൽക്കുന്നു, ഇതൊക്കെ നമ്മൾ അടുത്ത് സംസാരിക്കുമ്പോഴും അവരുടെ നീക്കങ്ങളിലൂടെയും അറിയാനൊക്കും എവിടെയാണ് ഓരോരുത്തരെ കുറിച്ചും.
ഉം. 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 ഉം.
പിന്നെ ഇതൊന്നും അറിയാത്ത ആളുകൾ ഇവരെല്ലാം ആരെയാണെങ്കിലും ഈ മേഖലകളിൽ കൂടെ ആത്മീയതയുടെ വഴിത്താരയിലൂടെ പോകുന്നവർക്കെല്ലാം ഇത് അതുപോലെ ആവണമെന്നില്ല. പിന്നെ തന്നേക്കാൾ മികവ് കാണിക്കുന്നവരെല്ലാം അത് വളരെ ശ്രേഷ്ഠം തന്നെയാണ്.
ഉം. ഉം.
പക്ഷെ അതാണ് ആത്യന്തികമായ അവസാനത്തെ വാക്ക് എന്ന് എല്ലാവരെ കുറിച്ചും നമുക്ക് പറയുക സാധ്യമാകണമെന്നില്ല, സാധ്യമായേക്കാം അവരെ കൂടുതൽ അടുത്തറിഞ്ഞാൽ.
ഉം. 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 അതെ.
പക്ഷെ അതിഭാവുകത്വത്തോടുകൂടി അവരുണ്ടാക്കുന്ന ഒരു ഹിപ്നോട്ടിക് മൂഡിൽ നമ്മൾ നിലനിന്നുകൊണ്ട് അവരെ ആരാധിച്ചും ബഹുമാനിച്ചും വളരെ അകലെ നിന്നാൽ നമുക്ക് എങ്ങനെ അറിയാനൊക്കും?
ഉം.
ശരിയായ ഒരു ഗുരുവും ശിഷ്യർക്ക് അധികം അകലം കൊടുക്കുകയില്ല, മനസ്സിലായോ?
ഉം.
ഒരു തരത്തിലും അകലം കൊടുക്കുകയില്ല.
ഉം.
കാരണം എങ്കിൽ മാത്രമേ ഇല്ല, കാരണം ആ അകലം കൊടുക്കുന്നു എങ്കിൽ ആ ഗുരു അറിവിന്റെ കാര്യത്തിൽ ഭയപ്പെടുന്നു.
അതെ അതെ.
ഒന്നുകിൽ സൂപ്പർ ഈഗോ എങ്കിലും പ്രവർത്തിക്കുന്നുണ്ടാകാം.
ഉം. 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 അതിലെ ഉപനിഷത്ത് എന്ന് പറഞ്ഞത് തന്നെ അതാണല്ലോ, sitting very close to the master എന്നല്ലേ പറയുന്നത് എല്ലാ അർത്ഥത്തിലും.
അതെ അതെ അതെ, ഔപനിഷദികമായിരിക്കുക.
ഉം.
നമ്മൾ കൂടുതൽ അങ്ങനെ ആയിരിക്കണം. ശിഷ്യൻ ഗുരു എന്ന് പറയുന്നത് അകലമില്ലാത്തതാണ്.
അതെ അതെ അതെ.
അപ്പൊ അത്രമാത്രമല്ല, നീ അത് ചെയ്താൽ മതി, അങ്ങനെ ആജ്ഞാപിക്കൽ ശിഷ്യ ഗുരുവിൽ നിന്ന് വരുന്നില്ല.
ഉം. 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 ഉം.
അത് വിഷയാനുബന്ധിയായ മാസ്റ്റർമാരാണ്.
അതെ അതെ അതെ.
അപ്പൊ ഈ വിഷയാനുബന്ധി ഏതെങ്കിലും ഒരു വിഷയം പഠിപ്പിക്കുന്ന ഒരാളിന് ആ വിഷയത്തിന്റെ സൂക്ഷ്മതയിലേക്ക് ആ വിഷയത്തിൻ്റെതായ തലത്തിലുള്ള ശിഷ്യൻ പോകുന്നതിന് വേണ്ടി അവനോട് അങ്ങനെ ചില അച്ചടക്ക നടപടികൾ സ്വീകരിച്ചെന്നിരിക്കാം.
ഉം. ഉം.
പക്ഷെ അതിന്റെ സൂക്ഷ്മതയിൽ എത്തിക്കഴിഞ്ഞാൽ ആ വിഷയാനുബന്ധിയായ നോളജ് ആ ശിഷ്യന് കിട്ടിക്കഴിയുമ്പോൾ പിന്നെ ആ അകലം അവിടെ വെച്ചും പോകേണ്ടതായിട്ടുണ്ട്.
അതെ അതെ.
അത് വീണ്ടും തുടർന്നുകൊണ്ട് മഹത്വം പറഞ്ഞുകൊണ്ടിരിക്കാനും പാടില്ല എന്ന് പറഞ്ഞ് സോഷ്യലിസം പ്രഖ്യാപിച്ച് ഗുരുവിനോട് എന്തും പറയാം എങ്ങനെയും പറയാം എന്നുള്ള ഒരു തലമല്ല.
ഉം. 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 ഉം.
അതിന് അതിൻ്റേതായ മഹത്വവും മഹനീയതയും ആരാധനയും ബഹുമാനവും ഒക്കെ കൊടുത്തുകൊണ്ട് തന്നെ ആ ബോധത്തിന്റെ അത്യുന്നതങ്ങളിൽ നിന്നുകൊണ്ടുള്ള അകലമില്ലായ്മയെ പാലിച്ചു പോകണം.
ഉം. അതെ അതെ.
അല്ലാതെ ബാഹ്യത്തിലെ സ്വാമിയെ എന്നൊക്കെ വിളിച്ചിട്ട് ചെല്ലുന്നവരുണ്ട്, ഞാൻ പലയിടത്തും കണ്ടിട്ടുണ്ട്, ഒരു തരം ഊയിയാക്കുന്ന ശൈലിയിൽ.
ഉം. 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 ഉം.
അങ്ങനെയൊന്നും അല്ലാതെ ബോധത്തിന്റെ ആ അനന്തതയിൽ നിന്നുകൊണ്ട് ഗുരു ശിഷ്യനെയും ശിഷ്യൻ ഗുരുവിനെയും നോക്കിക്കാണുന്ന ഒരവസ്ഥയുണ്ട്.
ഉം. അതെ അതെ അതെ.
അതിൽ എത്തുക. അപ്പോൾ പിന്നെ നമുക്ക് അത് അതൊക്കെയാണ് ഒരു മഹാകാര്യം എന്ന് പറയേണ്ടത്.
ഉം ഉം. ഉം ഉം ഉം.